ഹായ്, അപ്പോൾ ഇന്ന് നമ്മൾ ലൈവ് ക്ലാസ് ബേസ് ചെയ്തിട്ട് ഒരു എക്സാം കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഇന്നലെ ബയോളജിയുടെ ഒരു ലൈവ് ക്ലാസ് നമുക്ക് PQ സെഷനിൽ ലക്ഷ്യ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു അവരുടെ യൂട്യൂബ് ചാനലിൽ. അപ്പോൾ അത് ബേസ് ചെയ്തിട്ടുള്ള എക്സാമാണ് ഈ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ആൻസർ കീയും ഉൾപ്പെടെയുള്ളതാണ് ഇവിടെ തന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതൊന്ന് നോക്കി നോക്കിയാലോ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് മസ്തിഷ്കത്തിന്റെ ഏത് ഭാഗത്താണ് വേദനാ സംഹാരികൾ പ്രവർത്തിക്കുന്നത്? ഏത് ഭാഗത്താ? തലാമസിലാണ് അല്ലെ. ഹൃദയസ്പന്ദനം, ശ്വാസോച്ഛ്വാസം, ഛർദി തുടങ്ങിയ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന ഭാഗം ഏത്? Medulla oblongata. അനൈച്ഛിക പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, ഓർക്കുന്നുണ്ടല്ലോ സാറ് പറഞ്ഞതൊക്കെ. ഓക്കെ, ഇനി കണ്ണിലും മുഖത്തുമുള്ള പേശികളുടെ പ്രവർത്തനങ്ങളും ശ്വാസോച്ഛ്വാസ നിരക്കിനെയും നിയന്ത്രിക്കുന്ന ഭാഗം ഏത്? അത് പോൺസ് ആണ്. അതെങ്ങനെ പറഞ്ഞിരുന്നത്? പോൺസ് പൗഡർ, പോൺസ് പൗഡർ എന്നൊക്കെ പറഞ്ഞിട്ട് സാറ് എന്താ കണക്ഷൻ വെച്ച് പറഞ്ഞത് ഓർമ്മ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. കണ്ണിലും മുഖത്തുമുള്ള പേശികളുടെ പ്രവർത്തനങ്ങളും ശ്വാസോച്ഛ്വാസ നിരക്കിനെയും നിയന്ത്രിക്കുന്ന ഭാഗം. ഓക്കെ, കണക്ഷന് വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ അത് ഒന്ന് ഓർത്ത് വെച്ചേക്കുക. താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ് മസ്തിഷ്കത്തിന്റെ ഏറ്റവും വലിയ ഭാഗം? ഏതാണ്? സെറിബ്രമാണ് അല്ലെ. തന്നിരിക്കുന്നവയിൽ ഏതാണ് ശരീര തുലന നില കൈവരിക്കാൻ സഹായിക്കുന്നത്? സെറിബെല്ലമാണ്. പേശികളെ അസ്ഥികളുമായി യോജിപ്പിക്കുന്ന യോജക കല ഏത്? ടെൻഡൻ ആണ്. പ്ലാസ്മ കാണപ്പെടുന്നത് ഏത് നിറത്തിലാണ്? ഇളം മഞ്ഞ നിറത്തിലാണ്. രക്തത്തിൽ പ്ലാസ്മ എത്ര ശതമാനമാണ് ഉൾക്കൊണ്ടിരിക്കുന്നത്? പ്ലാസ്മ രക്തകോശമൊക്കെ എത്ര ശതമാനമാണെന്ന് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പ്ലാസ്മ എത്ര ശതമാനമാണ്? 55%. പ്ലാസ്മ പ്രോട്ടീനുകൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ ആൽബുമിൻ, ഗ്ലോബുലിൻ, ഫൈബ്രിനോജൻ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, തന്നിരിക്കുന്നവയിൽ ഏതാണ് രക്തസമ്മർദ്ദത്തെ ക്രമീകരിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന പ്രോട്ടീൻ? അത് ആൽബുമിനാണ്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന പ്രോട്ടീൻ ഏത്? ഗ്ലോബുലിനാണ്. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ഏത്? അത് ഫൈബ്രിനോജൻ ആണ്. രക്തത്തിൽ എത്ര ശതമാനം രക്തകോശങ്ങൾ കാണപ്പെടുന്നു? 45%. രോഗപ്രതിരോധ ശേഷി പരിപോഷിപ്പിക്കുന്ന രക്തകോശം ഏതാ? അത് വെളുത്ത രക്തകോശങ്ങളാണ് അല്ലെ. WBC നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അലർജി ഉണ്ടാകുമ്പോൾ പുറത്തുവിടുന്ന രാസവസ്തുക്കളെ നിർവീര്യമാക്കുന്നത് താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണെന്ന് കണ്ടെത്തുക. ഏതാണ്? ഈസിനോഫിലാണ്. രക്തം കട്ടപിടിക്കുന്നതിൽ നിന്നും തടയുന്ന രാസവസ്തു ഹെപ്പാരിനാണ്. കണ്ണ്, ത്വക്ക്, തലമുടി എന്നിവയുടെ ആരോഗ്യത്തിന് വേണ്ട വിറ്റാമിൻ ഏത്? വിറ്റാമിൻ എ ആണ്. പല്ല്, മോണ, രക്തക്കുഴൽ എന്നിവയുടെ ആരോഗ്യത്തിന് വേണ്ട വിറ്റാമിൻ വിറ്റാമിൻ സി ആണ്. തലച്ചോറ്, നാഡികൾ, ഹൃദയം എന്നിവയുടെ ആരോഗ്യത്തിന് വേണ്ടുന്ന വൈറ്റമിൻ ഏത്? വൈറ്റമിൻ ബി ആണ്. മുറിവുണ്ടാകുമ്പോൾ രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ വിറ്റാമിൻ കെ ആണ് അല്ലെ. എല്ലാവരും ഫുൾ മാർക്ക് സ്കോർ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പൊ ശരി, thank you.